Welcome to day 5 of free crochet class. ഇന്ന് ചെയ്യുന്നത് ടുലിപ്പ് ബാഗിൻ്റെ സ്ട്രാപ്പ് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് സ്ലിപ്പ് not ചെയ്യും. കുറച്ച് ടെയിലിൻ്റെ ലീവ് ചെയ്തോളൂ കേട്ടോ, ബാഗിൽ തുന്നാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചെയിൻ 1 then chain 2 ചെയ്യും. എന്നിട്ട് ആദ്യത്തെ ചെയിൻ സ്റ്റിച്ചിലേക്ക് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കും. ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ് ഇനി പാറ്റേൺ ഒന്ന് ടേൺ ചെയ്യും. ടേൺ ചെയ്തതിന് ശേഷം താഴെ ഒരു ലൂപ്പ് കാണാം. ഇനി ആ ഒരു ലൂപ്പ് സെലക്ട് ചെയ്തിട്ടാണ് സിംഗിൾ ക്രോഷ്യ ചെയ്യുന്നത്. ആ ഒരു ലൂപ്പിലൂടെ മാത്രം ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് do 1 single crochet. ഇനി വീണ്ടും പാറ്റേൺ ടേൺ ചെയ്യുക. ഇനി എല്ലാ പ്രാവശ്യവും 2 ലൂപ്സ് ഉണ്ടാവും, കണ്ടില്ലേ? ഇതുപോലെ 2 ലൂപ്സ് ഉണ്ടാവും താഴെ. ആ 2 ലൂപ്സിനും സെലക്ട് ചെയ്തിട്ട് will do 1 single crochet. ഈ ഒരു പ്രോസസ്സാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. പാറ്റേൺ ടേൺ ചെയ്യുക, 2 ലൂപ്സിനെ സെലക്ട് ചെയ്യുക, എന്നിട്ട് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യാം. ഇത് നിങ്ങൾക്ക് എത്ര ലെങ്ത്തിലാണോ ഈ ഒരു സ്ട്രാപ്പ് വേണ്ടത് അതുവരെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം ലെങ്ത്തിലുള്ളൊരു സ്ട്രാപ്പ് കിട്ടിയെന്ന് തോന്നിയാൽ ലോങ് ടെയിൽ എൻഡ് ഇട്ടിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ആ ഒരു ടെയിൽ എൻഡും നമുക്ക് ബാഗിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തുന്നിയെടുക്കാൻ വേണ്ടി വരും. വളരെ ഈസി ആയിട്ടുള്ളൊരു ട്യൂട്ടോറിയൽ അല്ലേ? എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.